ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹർഷൻ വക്കീലിനെ മഹാദേവനും കൂട്ടരുമാണെങ്കിൽ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ കേസിൽ നിന്നും ഒഴിവായി പോകണമെന്നൊക്കെ പറയുന്നു. ഹർഷൻ അപ്പോൾ പറയണം, എന്റെ അച്ഛൻ പറഞ്ഞാൽ പോലും ഞാൻ ഉറച്ചു നിൽക്കുന്നതിൽ നിന്നും പിന്മാറില്ല, പിന്നെയാണോ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശേഖരനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശേഖറാണെങ്കിൽ തോക്ക് ചൂണ്ടുന്നു. ഹർഷൻ പറയാണ്, പ്രൊഫസർ ജയിലിൽ കിടക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. നിങ്ങളാണെങ്കിൽ ധ്രുവനെ സപ്പോർട്ട് ചെയ്തല്ലേ ഇപ്പൊ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കാണ്. അല്ല, മഹാദേവൻ സാറിനാണെങ്കിൽ ഇതുവരെ സീറ്റൊന്നും കിട്ടിയിട്ടില്ലല്ലോ, എന്നെ കൊന്നാൽ പിന്നെ നിങ്ങൾക്ക് അതുകൂടെ കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുന്നു. ഈ ഇലക്ഷൻ ടൈമിൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്നെ കൊല്ലാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയാണ്. പിള്ളை അപ്പോൾ മഹാദേവനെ വിളിച്ചു മാറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ വക്കീൽ ഇച്ചിരി പ്രശ്നക്കാരനാണ്, സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്നൊക്കെ പറയാണ്. വക്കീലിനോടാണെങ്കിൽ പൊക്കോളാൻ എന്ന് പറയുന്നുണ്ട്. ശേഖരനാണെങ്കിൽ വീണ്ടും തോക്ക് ചൂണ്ടുമ്പോൾ മഹാദേവൻ തടയുന്നുണ്ട്. വക്കീലാണെങ്കിൽ ഇതുപോലത്തെ പരിപാടി ഇനി ഒപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. വക്കീൽ പോയതിനു ശേഷം ശേഖരൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത്, അവനെ എന്തിനാണ് വെറുതെ വിട്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. മഹാദേവൻ അപ്പോൾ പറയാണ്, ഈ മാർഗം മാത്രമല്ലല്ലോ നമുക്ക് പ്രൊഫസറിന്റെ ജാമ്യം തടയാനുള്ള വഴി, വേറെയും വഴിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് രാത്രിയിൽ ഉറങ്ങുന്ന ശങ്കറിന്റെ അടുത്തിരുന്നിട്ട് ഗൗരി വിചാരിക്കുകയാണ്, ശങ്കർ എത്ര പാവമാണ്, മഹാദേവൻ പറയുന്ന കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ശങ്കർ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഉണർന്നിരിക്കുന്നത്? നിന്റെ ആഗ്രഹം പോലെ ആ വക്കീലിനെ കൊണ്ട് തന്നെ കേസ് വാദിക്കാമെന്ന് ഞാൻ സമ്മതിച്ചില്ലേ, പിന്നെ എന്തിനാണ് ടെൻഷൻ അടിച്ചിരിക്കുന്നത്, കിടന്നുറങ്ങാനെന്ന് പറയുന്നു. ഗൗരിയാണെങ്കിൽ കട്ടിലിൽ കിടക്കുന്നു. ഗൗരിയും ഉറങ്ങാൻ ശ്രമിക്കുന്നു. പിന്നീട് ഗൗരിയും കമലയും ആണെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കമലേട്ടത്തിക്കാണെങ്കിൽ നടുവേദന ഉണ്ടാകുന്നു. ഗൗരിയാണെങ്കിൽ കസേരയിൽ ഇരുത്തുകയാണ്. ആ സമയത്ത് രാധാമണി തങ്കച്ചി അവിടേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് പറയുന്നുണ്ട്, കമലേട്ടത്തിക്കാണെങ്കിൽ നടുവേദനയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം, നിനക്ക് വെളിയിൽ പോകാൻ വേണ്ടിയുള്ള അടവല്ലേ, നടുവേദനയൊക്കെ സാധാരണമാണ്, അവള് പോയെന്ന് റെസ്റ്റ് എടുത്താൽ അതൊക്കെ മാറിക്കോളുമെന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിലേക്ക് വക്കീലും ഡോക്ടറും വരികയാണ്. ഡോക്ടറാണെങ്കിൽ ആരതിയെ നോക്കിയ ഡോക്ടറാണ് വരുന്നത്. വക്കീലിന്റെ കൂട്ടുകാരനാണ് ആ ഡോക്ടർ. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ആദ്യം ആരതിയാണ് കാണുന്നത്. ആരതിയോടാണെങ്കിൽ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ, ശരിയായോ എല്ലാമെന്ന്. ഹർഷൻ അപ്പോൾ മിഥുൻ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഇതിനു വേണ്ടിയാണോ എന്റെ കൂടെ ചാടി പുറപ്പെട്ടതെന്നൊക്കെ. ആദർശാണെങ്കിൽ അമ്മയും മുത്തശ്ശിയും ആരതിയും എല്ലാം ഇതാണ് വക്കീലെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. കൂടെയുള്ളത് ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ടാണെന്ന്. ഡോക്ടർ അപ്പോൾ സ്വയം എന്റെ പേര് മിഥുനെന്നാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. മിഥു എന്നൊക്കെ വേണേ സ്നേഹത്തോടെ വിളിക്കാമെന്നൊക്കെ പറയാണ്. വക്കീൽ അപ്പോൾ മിഥുനോട് പേഴ്സണലായിട്ട് പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിച്ച് ഓവറാക്കാതെന്നൊക്കെ. വക്കീലാണെങ്കിൽ ആദർശിനോട് പറയാണ്, ഞാനാണെങ്കിൽ പ്രൊഫസറെ പോയി കണ്ടിരുന്നു, ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, അദ്ദേഹമാണെങ്കിൽ ഗൗരിയുടെ കാര്യത്തിൽ പേടിക്കുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് വേണിയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാരും പേടിക്കുകയാണ്, ഈ വക്കീലാണെങ്കിൽ എന്തെങ്കിലും തുറന്നു പറയുമോ എന്ന് കരുതിയിട്ട്.
വേണി അപ്പോൾ വക്കീലിനോട് ചോദിക്കുകയാണ്, ഈ പ്രൊഫസറിന്റെ കേസുമായിട്ട് ഗൗരിക്ക് എന്താണ് പ്രശ്നം, ഗൗരിയുടെ ജീവിതത്തിന് എന്ത് സംഭവിക്കുമെന്നാണ് ഈ പറയുന്നതെന്ന്. ഹർഷൻ അപ്പോൾ പറയാണ്, ആ കിഡ്നാപ്പിന്റെ കേസില്ലേ അതാണെന്ന്. അപ്പോഴേക്കും ആദർശ് ഇംഗ്ലീഷിൽ പറയാണ്, ഇവളോട് ഒരു കാര്യവും പറയരുതെന്ന്. വേണി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇപ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞത്? എനിക്കത് മനസ്സിലായിട്ടുണ്ട്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നോട് ഒരു കാര്യവും പറയരുതെന്നല്ലേ നിങ്ങൾ വക്കീലിനോട് ഇംഗ്ലീഷിൽ പറഞ്ഞതെന്നൊക്കെ വേണി ചോദിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.